ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് വൈറലാവാൻ വേണ്ടി നമ്മുടെ ഓൺലൈൻ മീഡിയക്കാർ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ. കോപ്രായങ്ങൾ എന്ന് പറയുന്നത് തന്നെയായിരിക്കും നല്ലത്. എന്താ പറയുക, ഒരു ഇന്റർവ്യൂ എന്ന് പേരും പറഞ്ഞുകൊണ്ട് എന്ത് തോന്നിയ ദിവസവും കാണിക്കാമെന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. നമ്മൾ എന്താ പറയുക, ഇത്രയും കാലത്തിനിടയ്ക്ക് ഒത്തിരി ഒത്തിരി ആസ്വദിച്ച് കണ്ട ഒരു ഇന്റർവ്യൂവും കാര്യവും ഒക്കെ ഒരു എന്താ പറയുക ഓർമ്മയായി പോയി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. സത്യം ഏതാണ് കളവേതാണെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലാണ് ഇപ്പോഴത്തെ ഇന്റർവ്യൂവും കാര്യങ്ങളും ഒക്കെ. എന്തായാലും ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ റീസെൻ്റ്ലി നമ്മുടെ അജിനും maneesha ചേച്ചിയായിട്ടുള്ളൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അത് കണ്ടതിൽ പിന്നെ എന്താ പറയുക, ഒന്ന് പ്രതികരിക്കാതിരിക്കാൻ തോന്നിയില്ല എന്നുള്ളതാണ്. മുന്നേയും പലതവണയും നമ്മുടെ ajin Varghese എയറിൽ കയറിയിട്ടുണ്ട്. ആൾ മനഃപൂർവ്വം എയറിൽ കയറാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി ഒപ്പിക്കുന്നത് എന്നാണ് തോന്നിയിട്ടുള്ളത്. പലതവണ മുന്നേ ശരണ്യ ആനന്ദുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ ആൾ പൊട്ടിത്തെറിച്ചിട്ട് ഇറങ്ങി പോകുന്നത് നമ്മൾ കണ്ടതാണ്. അതിന് മുമ്പേ എന്താ പറയുക, ഡേഞ്ചറസ് ഫിറോസുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അത് പക്ഷേ ലാസ്റ്റ് പ്രാങ്ക് ആണെന്ന് പറയുന്നുണ്ടായിരുന്നു. ഇതേപോലെയാണ് ഇപ്പോഴത്തെ ഓൺലൈൻ മീഡിയയുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇതിൽ സത്യം ഏതാന്ന് കളവേതാണെന്ന് തിരിച്ചറിയാൻ വേണ്ടി പറ്റാത്തൊരവസ്ഥയാണ്. എന്തായാലും ആളിപ്പം വന്നിട്ട് നമ്മുടെ maneesha ചേച്ചിയോട് ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൽ വാതിൽ മുട്ടുന്നത് മാത്രമേ ആൾക്ക് ചോദിക്കാൻ വേണ്ടി കിട്ടിയിട്ടുള്ളൂ എന്നുള്ളതാണ്. നിങ്ങൾ ആർക്കെങ്കിലും നിങ്ങൾ അവസരത്തിന് വേണ്ടിയിട്ട് ആരെങ്കിലും വാതിൽ മുട്ടുമ്പോൾ തുറന്നു കൊടുത്തിട്ടുണ്ടോ എന്ന് എന്താ പറയുക, ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റിനോട് ചോദിക്കാനുള്ള ഒരു ധൈര്യം വന്ന അവൻ എന്താ പറയുക, വിശാൽ നടൻ വിശാൽ പറഞ്ഞതുപോലെ ചെരുപ്പൂരി അടിക്കാത്തത് ഭാഗ്യമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനിയിപ്പം ഇത് പ്രാങ്കാണോ അല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്കത് വളരെയധികം ഒരു വിഷമം ഉണ്ടാക്കിയ ഒരു സംഭവമാണ്. കാരണം ആള് ഒരു സീനിയർ ആർട്ടിസ്റ്റാണ്. ആളുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെയുള്ളൊരു ചോദ്യം ചോദിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, ഒന്നുമില്ലെങ്കിൽ അമ്മയുടെ പ്രായമോ ഒരു ചേച്ചിയുടെ പ്രായമോ ഒക്കെ കാണുമായിരിക്കും. അവരോടൊക്കെ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പാടുണ്ടോ? ഒരു മാനേഴ്സ് എന്ന് പറയുന്ന ഒരു സാധനമില്ലേ അല്ലേ? ഒരു ഗസ്റ്റിനെ വിളിച്ച് ഒരു പരിപാടിയിലേക്ക് ഒരു ഗസ്റ്റിനെ വിളിച്ചു കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് അവരെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഷ്ടം തന്നെയാണ്. ഇപ്പോൾ വൈറലാവാൻ വേണ്ടി എന്ത് തോന്നിയ മാസം ചോദിക്കാമെന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുക. മുന്നേ നമ്മളും കണ്ടിട്ടുണ്ടല്ലേ, നിങ്ങൾ കടന്നു കൊടുത്തിട്ടാണോ സിനിമയിലെത്തിയതെന്ന് പറഞ്ഞിട്ട് വൈറലായ ഒരാളെ. സോ ആ ഒരു അവസ്ഥയിൽ അന്നേരം എല്ലാവരും അവരെ ഈ വൈറലാവാൻ വേണ്ടി തെറിവിളിച്ചു എന്ന് പറഞ്ഞെങ്കിലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിൽ പിന്നെ ആ ഒരു ചോദ്യം പലരും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഈ biggboss എന്ന് പറയുന്ന ഒരു ഷോയിൽ തന്നെ എന്താ പറയുക, ഷോയിൽ എത്താൻ വേണ്ടിയിട്ട് പലരും ഇങ്ങനെയുള്ള കാസ്റ്റിംഗ് കൗച്ച് പോലെയുള്ള പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അഖിൽ മാരാർ കാടടച്ച് വെടിവെച്ച ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഇതേപോലെ മുന്നേ ഉണ്ടായിരുന്ന സീസൺസിലുള്ള ആൾക്കാർക്കൊക്കെയും നിങ്ങൾ കിടന്നു കൊടുത്തിട്ടല്ലേ വന്നത്, ആ നിങ്ങളാണോ അങ്ങനെ ചെയ്തത്, ആ നിങ്ങളല്ലേ അങ്ങനെ ചെയ്തത് എന്നുള്ള ഒരു ഒത്തിരി കമന്റ്സ് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് എന്ന് കുറേ കുറേ ആൾക്കാർ ബിഗ് ബോസിൽ വന്നിട്ടുള്ള കണ്ടസ്റ്റൻസ് തന്നെ പറയുന്നത് കേട്ടിട്ടുണ്ട്. സോ അതുപോലെ ഒരു ഒന്നൊന്നര ചോദ്യമാണ് ഇന്ന് നമ്മുടെ ajin Varghese maneesha ചേച്ചിനോട് ചോദിച്ചിരിക്കുന്നത്. ആളായതുകൊണ്ട് അത് അത്രയും മാത്രം പ്രതികരിച്ചുള്ളൂ എന്ന് പറയുന്നതാണ് നല്ലത്. ആൾ ആ ഒരു മാന്യത നിലനിർത്തിയല്ലേ, ആൾ ഒരു ആർട്ടിസ്റ്റാണ്, ആ ഒരു ആളുടെ ഒരു മീഡിയയുടെ മുമ്പിൽ പ്രതികരിക്കുന്നതിന് ഒരു പരിധി ഉണ്ടല്ലോ അല്ലേ. അതുകൊണ്ട് മാത്രം അവനെ ചെരുപ്പൂരി അടിച്ചില്ല എന്ന് പറയുന്നതായിരിക്കും നല്ലത്. വേറെ വല്ലവരായിരുന്നെങ്കിൽ നല്ല പോലെ കിട്ടിയേനെ. മുന്നേ പല തവണയും എനിക്ക് തോന്നിയിട്ടുണ്ട് ആരെടുത്തുനിന്നാ ഇവന് കിട്ടുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇതൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ചാനലുകാർ വേണം പറയാൻ വേണ്ടിയിട്ടല്ലേ. എന്ത് തോന്നിയ മാസം ചോദിക്കാൻ വേണ്ടിയിട്ട് ഒരാളെ വിളിച്ചിരുത്തി അവരെ അപമാനിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് കഷ്ടം തന്നെയല്ലേ. ഇനി പൈസക്ക് വേണ്ടിയിട്ടാണോ ആൾക്കാർ ഇങ്ങനെ ഇരിക്കുന്നതെന്നും പറയാൻ പറ്റില്ല. നമ്മുടെ മുന്നേ ദിയാസനയുടെ ഒരു ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. ദിയാസന അതിലിങ്ങനെ ആങ്കറിനെ ഭയങ്കരമായിട്ട് തെറി വിളിച്ച് ഷൗട്ട് ചെയ്ത് ഇറങ്ങി പോകുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അത് കഴിഞ്ഞ് പിന്നീട് അവർ വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നതും നമ്മൾ കണ്ടു. സോ അത് ഒരു പ്രാങ്ക് ആയിരുന്നു, അത് മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്തതായിരുന്നു എന്ന് പറഞ്ഞിട്ട് പ്രേക്ഷകരെ വിഡ്ഢികളാക്കിയ ഒരു പരിപാടിയായിരുന്നു അത്. സോ അതുപോലെ ഒരു സംഭവമാണോ ഇതെന്ന് അറിയില്ല. എന്തൊക്കെ തന്നെയായാലും ഈ കാണിച്ചു കൂട്ടുന്ന തോന്നിയ മാസങ്ങളൊന്നും അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല. ഇതൊരു പ്രൊഫഷനാണല്ലേ ഒരു ആങ്കർ. എത്രയോ കുട്ടികൾ ആഗ്രഹിച്ചിട്ട് ഈ ഒരു ഫീൽഡിൽ, ഒരു മീഡിയ ഫീൽഡിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. എന്തിനാണ് ഈ ഒരു പ്രൊഫഷനെ ഇങ്ങനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓരോരുത്തരും സ്വന്തമായിട്ട് വൈറലാവാൻ വേണ്ടി ബിഗ് ബോസിനോട് അടുക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു ajin വർഗീസിന് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ കൂടിക്കൂടി വരുന്നത്. കഴിഞ്ഞ സീസണിലും ഇതേപോലെയുള്ള സംഭവങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലെ? അതിന് മുന്നത്തെ സീസണിൽ ആക്ച്വലി റോബിനുമായിട്ടുള്ള ഒരു ഇഷ്യൂവിന്റെ പുറത്താണ് ഞാൻ ഈ ajin Varghese എന്ന് പറയുന്ന ആളെ ആദ്യമായിട്ട് കണ്ടത്. സോ ഇങ്ങനെ കുറെ കുറെ കാര്യങ്ങൾ ആൾ വൈറലാവാൻ വേണ്ടി എന്ത് തോന്നിയവാസവും കാട്ടിക്കൂട്ടാം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ സഹോദര, കുറച്ചൊരു നിലവാരമൊക്കെ ആവാമല്ലേ ഒരു ഇന്റർവ്യൂ, ഒരു സെലിബ്രിറ്റി ഇന്റർവ്യൂ, അല്ലെങ്കിൽ എന്താ പറയുക ഒരു ചാനലിലെ ഒരു ഇന്റർവ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു നിലവാരമുണ്ട്. അതിൻ്റെ അകത്ത് നിന്ന് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിലുള്ള പല പല ചാനലിലെയും ഇന്റർവ്യൂസൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ കഷ്ടം. അവിടെ ഇരിക്കുന്നവർ മേ ബി ഗസ്റ്റുകളെ പൈസ കൊടുത്ത് വന്നിരുത്തോ, ഇപ്പോഴങ്ങോട്ട് പൈസ കൊടുത്തിട്ടൊക്കെ ഇന്റർവ്യൂ ചെയ്യിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടു. എന്തൊക്കെ തന്നെയായാലും ഇതുപോലെയുള്ള കോപ്രായങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്ന സമയത്ത് നല്ല നല്ല എന്താ പറയുക നല്ല നല്ല ചാനൽസും നല്ല നല്ല ഇന്റർവ്യൂവും ഒക്കെ നമുക്ക് എവിടെയൊക്കെയോ മിസ്സായി പോവുകയാണ് ചെയ്യുന്നത്. ഒത്തിരി ഒത്തിരി പ്രൊഫഷണൽസ് ഈ ഒരു ഫീൽഡിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. മീഡിയയിലേക്ക് കയറാൻ വേണ്ടി ഇഷ്ടപ്പെടുന്ന ഒത്തിരി ഒത്തിരി അല്ലേ ആൾക്കാരുണ്ട്. ആ കുട്ടികൾക്ക് ഒരു പ്രചോദനമാവുന്നതിന് പകരം ഇത് എന്തൊരു തോന്നിവാസമാണ് ഇവർ പഠിപ്പിച്ചു കൊടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾ ഇങ്ങനെ ചെയ്താലേ നിങ്ങൾ വൈറലാവുള്ളൂ. ഇപ്പോഴത്തെ കാലത്ത് ആൾക്കാർ ശ്രദ്ധിക്കണമെങ്കിൽ എന്തെങ്കിലും നെഗറ്റീവ് പറയണം, നെഗറ്റീവ് പറഞ്ഞാൽ മാത്രമേ ഇന്റർവ്യൂ വൈറലാവുള്ളൂ എന്ന് പറയുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ ഇങ്ങനെയുള്ള ഷോ ഒക്കെ ഡയറക്റ്റ് ചെയ്യുന്ന ആൾക്കാരെ വേണം അതിന് പറയാൻ വേണ്ടിയിട്ടല്ലേ. ഇതിങ്ങനെയുള്ള തോന്നിയവാസങ്ങളൊക്കെ അവർ അനുവദിച്ചു കൊടുക്കുന്നത് കൊണ്ടാണല്ലോ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾ എന്ത് തോന്നിയവാസവും ചോദിക്കുക. വന്നിരിക്കുന്ന ഗസ്റ്റ് ആണെങ്കിൽ അതിൻ്റെ അപ്പുറം എൻ്റെ അടുത്ത് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഒരു മര്യാദ വേണം. അതിൻ്റെ അപ്പുറത്തേക്ക് ഇങ്ങനെയുള്ള വൃത്തികേടുകളൊക്കെ ചോദിക്കുന്ന സമയത്ത് നല്ല നാല് തല്ല് കൊടുക്കേണ്ട സമയത്ത് തല്ല് കൊടുത്തേ പറ്റുള്ളൂ അല്ലേ? എല്ലാം ഇമാതിരി ചോദ്യം ഒരു തവണയും ഒരാളെടുത്ത് ചോദിക്കാൻ വേണ്ടി പാടുള്ളൂ. ദിവസം കഴിയുന്തോറും ഇങ്ങനെ ഓൺലൈൻ മീഡിയയുടെ എന്താ പറയുക ഒരു നിലവാരം ഇടിഞ്ഞിടിഞ്ഞ് താഴ്ന്നുകൊണ്ടിരിക്കുക. ഇനി ആൾക്ക് ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയിട്ടല്ല എന്ത് കോപ്രായത്തിന് വേണ്ടിയിട്ടായാലും വേറെ വല്ല പണിക്കും പോയിക്കൂടെ, ഈ ഒരു പണി പറ്റൂല എന്ന് പലതവണ താങ്കൾ തന്നെ തെളിയിച്ചു കഴിഞ്ഞു. ഇനി മനഃപൂർവ്വം ചെയ്യുന്നതായാലും എന്തായാലും ഇമാതിരി കോപ്രായങ്ങളൊന്നും കാണിക്കരുത് സഹോദരൻ. നമ്മളൊരു ഇന്റർവ്യൂ എന്നൊക്കെ പറഞ്ഞ് ഒരു ചാനലിൽ ഒരു ഇന്റർവ്യൂ ഒക്കെ കാണുന്ന സമയത്ത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു നിലവാരമുണ്ട്. അതിങ്ങനെ ദിവസം കഴിയുന്നവർ ഇടിച്ചു താഴ്ത്തി ഇടിച്ചു താഴ്ത്തി ആ ഒരു പ്രൊഫഷനോട് തന്നെ നമുക്ക് വെറുപ്പ് തോന്നിപ്പിക്കരുത്. ഒരു ആങ്കർ എന്നൊക്കെ പറയുന്ന സമയത്ത് പുച്ഛിച്ച് നോക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കരുത് എന്ന് മാത്രമേ എനിക്കിതിൽ പറയാനുള്ളൂ. എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റ.